നല്ല നിലയിലാണ് അന്വേഷിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ചയാളാണ് ശ്രീ വെങ്കടേഷ് IPS. അദ്ദേഹമാണ് കർണാടകത്തിലെ ഖനി കുംഭകോണവുമായി കേസ് അന്വേഷിച്ച CBIയിൽ നിന്നത്. നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആ SITയുടെ ഇതുപര്യന്തമുള്ള പ്രവർത്തനം നോക്കിയാൽ നല്ല നിലയിലാണ്.
AICC ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ ഇനി ഒരു ദ്രുതഗതിയിൽ ഒരു നടപടി ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
ഇല്ല, അങ്ങനെയൊന്നും ചുമ്മാ വാർത്തയില്ലാത്തതിന്റെ പേര് നാളെ ജാമ്യം ഇന്ന് ആയില്ലല്ലോ, അപ്പം ചുമ്മാ വാർത്ത കൊടുക്കുന്നതാണ്. AICC ഇങ്ങോട്ട് നിർദ്ദേശിക്കത്തില്ല. അതിന്റെ പ്രൊസീജിയർ അറിയാൻ പാടില്ലാത്തവരെ ഈ വാർത്ത കൊടുക്കുന്നത്. AICCയോട് നമ്മൾ, കാരണം ഒരു MLAയോ MPയോ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അതാത് പാർട്ടി ഘടകങ്ങൾ AICCയുടെ പെർമിഷൻ വാങ്ങണം. MLA MPക്ക് മാത്രം, അല്ലെ പിന്നെ AICC അംഗമാണ്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് ഒരാൾ നടപടി വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടണം, ശുപാർശ ചെയ്യണം. നമ്മൾ ശുപാർശ ചെയ്താൽ അവർ അനുമതി തന്നാൽ നമ്മൾ ചെയ്യാൻ പറ്റും. ഈ സസ്പെൻഷൻ കാര്യത്തിൽ പോലും KPCC president ഞങ്ങളുമായിട്ടെല്ലാം ആലോചിച്ച ശേഷം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ച് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് പറയില്ല. വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്താൽ നന്നായിരിക്കും.
ഇത്തരം കേസുകൾ പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തതിനു ശേഷം നാട്ടിലെത്തുമ്പോൾ ഇതേ MLAക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ സ്വീകരണം നൽകി ആഘോഷിക്കുകയാണ്. അത് ഒരു പീഡന കേസിൽ കോൺഗ്രസ് നടപടിയെടുത്ത ഒരാളെ പിന്നെ നാട്ടിൽ വരുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ സ്വീകരിക്കുന്നു.
അല്ല, ഞാൻ ഇന്ന് പാലക്കാടുണ്ടായിരുന്നു. പാലക്കാട് DC പ്രസിഡന്റും ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ആരും ഔദ്യോഗിക പരിപാടിയിലൊന്നും പുള്ളി പങ്കെടുത്തിട്ടില്ല. അത് MLA എന്നുള്ള നിലയിൽ അവിടെ വന്ന് ശേഷം കുറേ ആളുകളുടെ പേരിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ പോയിട്ട് അത് ഔദ്യോഗിക പരിപാടിയിലല്ല എന്നാണ് എന്നോട് അവർ പറഞ്ഞത്.